തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപിയുടെ മേയർ അധികാരത്തിൽ വന്നത് മുതൽ ഇടതിന്റെ അഴിമതികളും പൊള്ളത്തരങ്ങളും ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നേതാക്കൾ ഒന്നടങ്കം ചർച്ച ചെയ്തിരുന്നു. മേയറും ഗതാഗത വകുപ്പ് മന്ത്രിയും തമ്മിലുണ്ടായ തർക്കത്തിനൊടുവിൽ ഒരു മഞ്ഞുരുകലിന് സാധ്യതയുണ്ടോ എന്നായിരുന്നു പലരുടെയും സംശയങ്ങൾ. ഇപ്പോഴിതാ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും മേയർ വി വി രാജേഷും കൂടിക്കാഴ്ച നടത്തിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച ബസ്സുകളുടെ സർവീസ് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ചയായെങ്കിലും കരാർ പാലിക്കുന്നതിലെ തർക്കം പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടില്ല എന്നാണ് വിവരങ്ങൾ. തൽക്കാലം നിലവിലെ സാഹചര്യം തുടരാനാണ് ഇരുവരും തമ്മിലുള്ള ചർച്ചയിൽ ധാരണയായത്. തിരുവനന്തപുരം നഗരത്തിലെ ഇട റോഡുകളിലൂടെ സർവീസ് നടത്തിയിരുന്ന 113 ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന് വിലയിരുത്തി കെഎസ്ആർടിസി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റിയതായാണ് വിവാദത്തിന് തുടക്കമിട്ടത്. എന്നാൽ ഈ ബസ്സുകൾ നഗരപരിധിക്കുള്ളിൽ തന്നെ ഓടണമെന്നും മറ്റ് ഡിപ്പോകൾക്ക് നൽകിയവ തിരികെ എത്തിക്കണമെന്നുമുള്ള കർശന നിലപാടാണ് മേയർ വി വി രാജേഷ് സ്വീകരിച്ചത്. സർവീസിലെ ലാഭവിഹിതം കോർപ്പറേഷന് നൽകുന്നതിൽ വീഴ്ചയുണ്ടായെന്നും അദ്ദേഹം ആരോപിച്ചു. വിവാദത്തിന് മറുപടിയായി കോർപ്പറേഷൻ ആവശ്യപ്പെട്ടാൽ 24 മണിക്കൂറിനുള്ളിൽ ബസ്സുകൾ തിരിച്ചു നൽകുമെന്നും പകരം കെഎസ്ആർടിസി ബസ്സുകൾ ഇറക്കുമെന്നും മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ബസ്സുകൾ സ്വതന്ത്രമായി നടത്തിക്കൊണ്ടു പോകുന്നത് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുമെന്നും ഗണേഷ് കുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ബസ്സുകൾ തിരിച്ചെടുക്കാൻ ഉദ്ദേശമില്ലെന്നും കരാർ കൃത്യമായി പാലിക്കണമെന്നുമാണ് മേയർ തിരിച്ചടിച്ചത്. ഇരുപക്ഷത്തും കടുത്ത നിലപാടുകൾ തുടരുന്നതിനിടയിൽ നടന്ന ഈ കൂടിക്കാഴ്ച മഞ്ഞുരുകലിന്റെ സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. ബസ് റൂട്ടുകളെ സംബന്ധിച്ച് തന്റെ നിർദ്ദേശങ്ങൾ മേയർ മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരെയും നേരിൽ കാണുന്നതിന്റെ ഭാഗമായാണ് ഈ സന്ദർശനമെന്ന് മേയർ പറയുമ്പോഴും നഗരത്തിലെ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിൽ ഇരുവർക്കുമിടയിലുണ്ടായ ധാരണ നിർണായകമാണ്. അതേസമയം കേന്ദ്ര സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഇലക്ട്രിക് ബസ്സുകളുടെ പ്രവർത്തനം നിയമവിരുദ്ധമായി നഗരപ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ട് Kerala State Road Transport Corporation നഗരയാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി നിയന്ത്രണത്തിലുള്ള തിരുവനന്തപുരം കോർപ്പറേഷനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള സർക്കാരും വാഗ്വാദം നടത്തിയിരുന്നത്. തിരുവനന്തപുരം മേയർ വി വി രാജേഷ് കെഎസ്ആർടിസി കരാർ ലംഘനം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് തർക്കത്തിന് തുടക്കമിട്ടിരുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതികൾക്കുള്ള ധനസഹായത്തിന്റെ ഭാഗമായി 113 ഇലക്ട്രിക് ബസ്സുകളുടെ ചിലവ് കേന്ദ്ര സർക്കാർ അണ്ടർറൈറ്റ് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സ്മാർട്ട് സിറ്റി ഫണ്ടിങ്ങിൽ സംസ്ഥാന സർക്കാരിന് 60% ഓഹരിയുണ്ടെന്നും കോർപ്പറേഷൻ അവഗണിക്കാൻ കഴിയില്ലെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. മേയർ പൊതുഗതാഗതത്തിന് ഒരു കത്തയച്ചാൽ കെഎസ്ആർടിസി ബസ്സുകൾ കോർപ്പറേഷന്റെ പ്രവർത്തന നിയന്ത്രണത്തിലേക്ക് തിരികെ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നിരുന്നാലും കോർപ്പറേഷന് സ്വന്തമായി പാർക്കിംഗ്, ഓപ്പറേറ്റിംഗ് ക്രൂ എന്നിവ കണ്ടെത്തേണ്ടി വരുമെന്നും ശ്രീകുമാർ വ്യക്തമാക്കി. കെഎസ്ആർടിസിയെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വെള്ളാനയാണ് ഇലക്ട്രിക് ബസ് ഫ്ലീറ്റ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ എമിഷൻ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന 150 പുതിയ ഡീസൽ മിനി ബസ്സുകൾ ഉപയോഗിച്ച് ഫ്ലീറ്റ് മാറ്റി സ്ഥാപിക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു.
ഇലക്ട്രിക് ബസ്സുകൾക്ക് ഉയർന്ന അറ്റകുറ്റപ്പണി ചിലവും കുറഞ്ഞ ടയർ മൈലേജും കുറഞ്ഞ പ്രവർത്തന വരുമാനവുമുണ്ട്. ഓരോ ബസ്സിനും 1 കോടി ചിലവാകും. 2026-ൽ ബാറ്ററികൾ വിരമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ ബാറ്ററിക്ക് ഒരു ബസ്സിന് 28 ലക്ഷം ചിലവാകും. ആ തുകയ്ക്ക് നഗരഗ്രാമ പ്രദേശങ്ങളിൽ കുറഞ്ഞ അറ്റകുറ്റപ്പണികളും ഉയർന്ന വരുമാനമുള്ള നിരവധി ഡീസൽ പവർ മിനി ബസ്സുകൾ കെഎസ്ആർടിസിക്ക് വാങ്ങാൻ കഴിയും. തിരുവനന്തപുരം നഗരത്തിന്റെ തുടർച്ചയായിരുന്നെന്നും ഗ്രാമ നഗര വേർതിരിവില്ലെന്നും പറഞ്ഞു. ഒന്ന്, കോർപ്പറേഷൻ പരിധി കഴക്കൂട്ടത്ത് അവസാനിക്കുന്നു. ഏറ്റവും അടുത്തുള്ള കെഎസ്ആർടിസി ഡിപ്പോ തൊട്ടടുത്തുള്ള കണിയാപുരത്താണ്. നഗരമധ്യത്തിലേക്കുള്ള സ്മാർട്ട് സിറ്റി ബസ്സിൽ കയറാൻ യാത്രക്കാരോട് കഴക്കൂട്ടത്തേക്ക് വരാൻ സർക്കാരിന് ആവശ്യപ്പെടാൻ കഴിയില്ലെന്നും വ്യക്തമാക്കി. കെഎസ്ആർടിസി സാധാരണക്കാരുടെ ഗതാഗത സംവിധാനമാണെന്നും പറഞ്ഞു. നഗരത്തിൽ നിന്നുള്ളവരാണോ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ളവരാണോ സമ്പന്നരാണോ ദരിദ്രരാണോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ യാത്രക്കാരെ വേർതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. എൽഡിഎഫ് സർക്കാർ ജനകേന്ദ്രീകൃതമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തൊക്കെയായാലും ബിജെപി അധികാരത്തിൽ വന്നതിനു ശേഷം ഇടതിന്റെ നേതാക്കൾക്ക് വൻ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. News desk, Karma News.